ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂരം കലക്കി ഒരു സീറ്റ് സമ്മാനിച്ച മുഖ്യമന്ത്രി ഞങ്ങൾ ബി ജെ പിയെ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നു എന്ന് പറയുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ പ്രചരണം കഴിഞ്ഞ കുറേ നാളുകളായി നിങ്ങൾ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ആറ് ബി ജെ പിയുടെ പ്രസ്താവനകളുണ്ടോ? മുനമ്പം കഴിഞ്ഞപ്പോൾ ബി ജെ പി നിശബ്ദരാണ്. പക്ഷെ ഇപ്പോൾ ന്യൂനപക്ഷ മതസംഘടനകൾക്കെതിരെ ന്യൂനപക്ഷ വർഗീയത എന്ന പേരിൽ സി പി എമ്മിൻ്റെ നേതാക്കൾ മുഖ്യമന്ത്രി അടക്കമുള്ളവർ നടത്തുന്ന പ്രചരണം സംഘപരിവാറിനെ, ബി ജെ പിയെ അവരെ സഹായിക്കുന്നതും മാത്രമല്ല ഭൂരിപക്ഷ വോട്ടുകൾ ബാങ്കിൽ കണ്ണു നട്ടുകൊണ്ടുള്ള പ്രചരണമാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം നമുക്ക് ഈ പോക്ക് മുന്നോട്ട് പോയാൽ ഉറപ്പിച്ച് പറയാം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി മത്സരിക്കേണ്ട ആവശ്യമില്ല. ബി ജെ പിയുടെ ആശയങ്ങളും പ്രചരണങ്ങളും എല്ലാം ഇന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ച് ഭൂരിപക്ഷ സമുദായങ്ങളുടെ വോട്ട് നേടാൻ നടത്തുന്ന ശ്രമത്തിൻ്റെ പരിസമാപ്തി നമ്മൾ കാണാൻ പോകുന്നത് അടുത്ത തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സി പി എമ്മിൻ്റെ സഖ്യകക്ഷിയായിരിക്കും ബി ജെ പി എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയവും വേണ്ട. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവരെ സഖ്യകക്ഷിയാക്കി എൽ ഡി എഫിനെ വികസിപ്പിക്കാനാണ് മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും ആഗ്രഹിക്കുന്നത്. ആ മുന്നണിയിലുള്ള ഏതെല്ലാം കക്ഷികൾ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കുമ്പോൾ പുറത്തു വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ആ സഖ്യത്തെയും ശക്തിയായി എതിർത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ കാപട്യത്തെയും ന്യൂന മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന ഭൂരിപക്ഷ വർഗീയതയുടെ പ്രോത്സാഹനത്തെയും എല്ലാം എതിർത്തുകൊണ്ട് കേരളത്തിലെ മതേതര വോട്ടർമാർ ഞങ്ങൾക്ക് യു ഡി എഫിന് പിന്തുണ നൽകുന്ന ഒരു ദിവസം വരാൻ പോവുകയാണ്. അതിന് ഇപ്പോൾ കളമൊരുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളുടെ ഈ പ്രസ്താവനയുടെ പൊള്ളത്തരം തുറന്നു കാണിക്കാനാണ് ഞാൻ ഈ അഭിപ്രായ പ്രകടനം നടത്തുന്നത്.
പ്രസിഡന്റ്, അതുപോലെ തന്നെ അപ്പം മറ്റൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇപ്പം വി ഡി സതീശൻ നിരന്തരം വെള്ളാപ്പള്ളി നടേശൻ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്, വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ കോൺഗ്രസിൽ നിന്ന് ആരും തന്നെ അതിന് തടയിടുന്ന കാണുന്നില്ല.
അല്ല, ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ മറുപടി, കാരണം വെള്ളാപ്പള്ളി നടേശനെ അദ്ദേഹം പറയുന്ന രാഷ്ട്രീയ അഭിപ്രായങ്ങൾക്ക് മറുപടി പറയാൻ ഞങ്ങൾക്കൊന്നും സമയമില്ല.
എന്തുകൊണ്ടാണ്?
കാരണം അദ്ദേഹം ഒരു ഒരു മാസം മുമ്പാണ് പറഞ്ഞത് കോൺഗ്രസ് ചത്ത കുതിരയാണ്, ഇനി കേരളത്തിലവർക്ക് അധികാരം പ്രതീക്ഷിക്കേണ്ടതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞു രമേശ് ചെന്നിത്തലയാണ് മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ. ഏതായാലും വെള്ളാപ്പള്ളിയെ പോലൊരാൾ കോൺഗ്രസ് അധികാരത്തിൽ വരും എന്ന പ്രതീക്ഷയിൽ രമേശിനെ മുഖ്യമന്ത്രിയായി ഉയർത്തി കാണിച്ചു. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, അധികാരത്തിൽ വരുമെന്ന് സമ്മതിച്ചല്ലോ. കോൺഗ്രസിൽ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്.
യു ഡി എഫിൻ്റെ മുഖ്യ നയിക്കേണ്ടത് ആരാണെന്ന് തീരുമാനിക്കുന്നത് ഏതെങ്കിലും സമുദായ സംഘടനകളാണ്. ഞങ്ങൾക്ക് നേതാവുണ്ടാവും, നയിക്കും. പക്ഷെ ഒരു മുഖ്യമന്ത്രിയെ ഉയർത്തി കാണിച്ചുകൊണ്ട് കോൺഗ്രസ് ഇന്ന് വരെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തീർച്ചയായിട്ടും ആരാണ് മുഖ്യമന്ത്രിയാകാൻ യോഗ്യനെന്ന് ഹൈക്കമാൻഡ് തീരുമാനിക്കും. അത് തെരഞ്ഞെടുപ്പിന് ശേഷം ഭൂരിപക്ഷം കിട്ടുമ്പോൾ ഞങ്ങൾ മുഖ്യമന്ത്രിയെ തീരുമാനിച്ചുകൊള്ളാം. വെള്ളാപ്പള്ളി ഏതായാലും ഞങ്ങളെ ഓർത്ത് ദുഃഖിക്കേണ്ട, ഞങ്ങളെ ഓർത്ത് അദ്ദേഹം വിഷമിക്കേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ പ്രതിപക്ഷ നേതാവിനെതിരെ വരുന്ന ഈ ആരോപണങ്ങളെ പൂർണ്ണമായിട്ട് തള്ളിപ്പറയും.
പ്രതിപക്ഷ നേതാവിന് എന്തിനെതിരെ ആരോപണം? അദ്ദേഹം അഹങ്കാരിയാണ്, അദ്ദേഹം എന്താണ് ധിക്കാരിയാണ്, ഇതിനൊക്കെ എങ്ങനെ ആരോപണം അദ്ദേഹത്തിന് തെളിയിക്കാൻ വല്ലതും കഴിയുമോ? ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് പ്രതിപക്ഷ നേതാവിനെ ഒരു അഹങ്കാരിയായി ബ്രാൻഡ് ചെയ്യാൻ പലരും നടത്തുന്ന ശ്രമത്തിന് ഒന്നിൻ്റെ കൂടെ ഒരു തള്ള്, വെള്ളാപ്പള്ളിയും ഒരു തള്ള് തള്ളി, അത്രയേ ഉള്ളൂ.